ഇന്റെ വിചാരം എന്നാണേ നീ ആരാന്നാ വിചാരം? ഏടുന്നാമ്മ എന്റെ ചെക്കന് കിട്ടിപ്പോയി നീ മൂദേവി പിടിച്ചോളാ. ഓ.
അമ്മേ, പിന്നെയും തുടങ്ങി നിങ്ങള്. കുറച്ച് ദിവസം ഒന്നും ഇല്ലേനു, പിന്നെ എപ്പോ കറ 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 കറായിട്ട്. അമ്മ, നിങ്ങളൊന്ന് മനസ്സിലാക്കണോ, ഇതെന്റെ ഭാര്യയാന്ന്, ഞാൻ നിങ്ങളെ മോനു. പിന്നെ നീ ഇത് നീ ഒന്ന് മനസ്സിലാക്ക്, ഞാൻ നിന്റെ ഭർത്താവാന്നല്ലോ, അപ്പൊ ഇത് നിന്റെ അമ്മയാന്ന്. അമ്മായി അമ്മയായിട്ട് അമ്മയായിട്ട് കൂട്ടണോ? ഇപ്പൊ എന്താ പ്രശ്നം നിങ്ങളെ?
എന്നാ പ്രശ്നം എന്നാ നിന്റെ പുന്നാര ഭാര്യ ഉണ്ടല്ലോ, ഓളെ ഞാൻ വിളിച്ചോന്ന് ചോദിച്ചാ നീ ഒരുക്ക.
എന്നാ വിളിച്ചേ?
അന്നെ കാണാൻ ഹിപ്പോപ്പൊട്ടാമസിനെ പോലെ ഉണ്ട്.
നീ അമ്മേനെ നോക്കിട്ട് അങ്ങനെ വിളിച്ചിനാ? ഏ?
അത് ഞാൻ ഇപ്പം വിളിച്ചൊന്നല്ല, രണ്ടു കൊല്ലം മുമ്പിൽ എന്തോ ഒരു ദേഷ്യം വന്നേരോ അന്നേരം അങ്ങനെ വിളിച്ചു പോയതേനു. അതിനാന്ന് അമ്മ ഇന്നലെ മുതലേ ഇവിടുന്ന് ഒച്ചപ്പാടെടുക്കുന്നത്.
എന്റെ അമ്മ രണ്ട് കൊല്ലം മുമ്പ് വിളിച്ച നിങ്ങൾ ഇപ്പൊ ഈ ഒച്ചപ്പാടുണ്ടാക്കുന്നത് നിങ്ങൾക്ക് അന്നേരം പറഞ്ഞുകൂടിരുന്നാലേ?
അന്ന് കേട്ടത് ഞാൻ വിചാരിച്ചു ഏതോ സിനിമ നടീന്റെ പേരാന്ന്. ഇന്നലെ മൃഗശാല പോയത്തല്ലേ ഞാൻ ആദ്യമായിട്ട് ജീവിനെ കണ്ടിനി.